നെന്മാറ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ നിർമ്മിച്ച ശുചിമുറിയും നവീകരിച്ച മോർച്ചറിയും പ്രവർത്തന സജ്ജമായി.
ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ച 20 ലക്ഷം രൂപ ചിലവിലാണ് ശുചിമുറി സമുച്ചയവും മോർച്ചറി നവീകരണ പ്രവർത്തനവും നടത്തിയത്. കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നെന്മാറ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ നവീകരിച്ച മോർച്ചറിയും ഒരു ടോയ്ലറ്റ് ബ്ലോക്കും ഇതിനോട് ചേർന്ന് ഉദ്ഘാടനം നിശ്ചയിച്ചതാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഇന്നത്തെ പരിപാടിയിൽ അടിയന്തരമായി മറ്റൊരു യോഗമുള്ളതുകൊണ്ട് പങ്കെടുക്കാൻ കഴിയാത്തതുകൊണ്ടും അത് 16-ാം തീയതിയിലേക്ക് വീണ്ടും മാറ്റിയിരിക്കുകയാണ്. ഓൺലൈനാണ്, നേരിട്ടല്ല. അതുപോലെ ഇപ്പോൾ ഇവിടെ രണ്ട് കേന്ദ്രങ്ങളാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഒന്ന് മോർച്ചറിയാണ്. നവീകരിക്കപ്പെട്ട മോർച്ചറിയിൽ ആദ്യത്തെ പോസ്റ്റ്മോർട്ടത്തിനെത്തുന്ന അത് ഏത് ഹതഭാഗ്യനോ ഹതഭാഗ്യയോ കൂടുതൽ കൂടുതൽ ഇനിയും വരട്ടെ എന്ന് ഞാൻ ആശംസിക്കാറുണ്ട്. കാരണം, വരാതിരിക്കട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി അധ്യക്ഷയായി. Block panchayat vice president Sreeja Rajeev, Pallassana panchayat president L Sairadha, A Rajan, Premalatha, Seythalavi, K V Prabhakaran, P S Prameela എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.